അമ്മേ, എനിക്ക് ഉറക്കം വരുന്നില്ല. എനിക്ക് വിശക്കുന്നോണ്ട് പേടിയാവുന്നു.
നേരം വെളുക്കട്ടെ എന്ന് പറഞ്ഞില്ലേ, പിന്നെ കൂടെ കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തിനാ?
അമ്മ വെറുതെ വീട്ടിൽ നിന്ന് പോന്നിട്ടല്ലേ? ഞാൻ എത്ര തവണ പറഞ്ഞു തിരിച്ചു പോവാന്ന്, അല്ലെങ്കിൽ അച്ഛനെ വിളിക്കാന്ന്.
വിളിക്കുന്നില്ല, ആരെയും വിളിക്കുന്നില്ല. നമ്മള് തിരിച്ചു പോന്നുമില്ല. നിങ്ങൾ എന്തിനാ വീണ്ടും വന്നേ? നിങ്ങളോട് പൊക്കോളാൻ പറഞ്ഞല്ലേ?
അച്ഛാ.
എൻ്റെ ഫാദറെ ആരാ എന്താന്നൊക്കെ അറിഞ്ഞിട്ടല്ല, ഒരു അമ്മയും കുഞ്ഞും കൂടി ഇരുട്ടത്തിരിക്കണ്ടെന്ന് കരുതി. അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ എന്നോട് ദേഷ്യപ്പെടാൻ വന്നു. ഇക്കാലത്തെ പുകയിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ പോലീസിൽ വിളിച്ച് പറയാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാ ഫാദറും ഇവരും കൂടെ ഒരു പെൺകുട്ടിയെ അമ്മയെ തിരക്കി നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്.
നന്നായി മോനെ, ഞങ്ങള് ഇവരന്വേഷിച്ച് ഒരുപാട് അലഞ്ഞതാ.
എന്താ ഫാദർ ഇതൊക്കെ? നിങ്ങളെയൊക്കെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ നടക്കാന്ന് പറഞ്ഞാൽ പിന്നെ മറ്റുള്ളവരുടെ ഗതി പറയണോ? അല്ല, നിങ്ങളിപ്പോ ഇവരെ വിളിച്ചോണ്ട് പോവല്ലേ?
ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം.
എന്നാ ശരി.
നീ എന്ത് ഭ്രാന്തായി കാണിച്ചേ? എത്ര നേരമായി നിന്നെ അന്വേഷിച്ച് നടക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ?
സംഭവിച്ചാലും ഇല്ലെങ്കിലും ആരും തിരക്കണ്ട.
ഞങ്ങൾ ഈ നിൽക്കുന്ന മൂന്ന് പേർക്കും നിന്റെ മോളുടെയും കാര്യങ്ങൾ അന്വേഷിക്കാൻ അവകാശമൊന്നുമില്ലേ? വാ സ്നേഹം ഇങ്ങോട്ട്. ഇനിയെല്ലാം നമുക്ക് വീട്ടിൽ ചെന്ന് സംസാരിക്കാം.
അയാൾ പറഞ്ഞത് മോള് കേട്ടല്ലോ. സ്നേഹമോളുടെ ഇരിപ്പ് എൻ്റെ സ്ഥാനത്തെ പോലും ചോദ്യം ചെയ്തു. ഇനി അധികം ആളുകളെ കൊണ്ട് സംസാരിപ്പിക്കാതെ മോള് വരാൻ നോക്ക്.
ഞാൻ വരില്ല ഫാദർ. ഞാൻ ചതിക്കപ്പെടുകയാണെന്നറിയാം. എന്നെ എല്ലാവരും കൂടെ പറ്റിക്കുകയാണെന്നും അറിയാം. വീണ്ടും വീണ്ടും അതിനുവേണ്ടി എന്തിനാ ഞാൻ കാവല് കിടക്കുന്നേ?
ആര് ചതിച്ചു? എന്ത് ചതിയെന്നാ നീ പറയുന്നത്? അരുണേ, താൻ എന്തിനാ ഇനി ഇങ്ങനെ വായടച്ച് നിൽക്കുന്നത്? ഉള്ള കാര്യം തുറന്നു പറ.
വേണ്ടങ്കിൾ, ഇപ്പൊ നമുക്ക് ഇവരെ കൂട്ടിക്കൊണ്ടു പോവാം.
ആരും ഒന്നും പറയില്ല അച്ഛാ. എന്തുകൊണ്ടാ പറയാത്തെന്നറിയോ? പറയാനുള്ളതൊക്കെ തെറ്റായതുകൊണ്ട്.
ദേ നോക്ക്, നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാന്നുള്ള ധൈര്യം ഉള്ളതുകൊണ്ടാ ആ വന്ന ആളിനോട് പൊയ്ക്കോളാൻ പറഞ്ഞത്. ഇനി ഇവിടെ കിടന്ന് വേഷം കെട്ടിയാലുണ്ടല്ലോ എന്റെ സ്വഭാവം നീ അറിയും. വാ.
ഛേ രംഗനാഥ, സ്നേഹമോളെ മറ്റുള്ളവരിൽ നിന്നൊക്കെ മാറ്റി നിർത്തി ട്രീസമോളെ സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കും നീ ഇപ്പൊ പുറത്തിറങ്ങിയതും യാത്രയ്ക്കൊരുങ്ങിയതും. ഈ കുഞ്ഞ് സുരക്ഷിതയായിരിക്കുമെന്ന് മോൾക്ക് ഉറപ്പുണ്ടോ? ഉണ്ടോ? അത്തരം പ്രതീക്ഷകളും ആവശ്യമില്ലാത്ത ചങ്കൂറ്റമൊന്നും കാണിക്കണ്ട. മോള് വാ.
വരാനല്ലേ പറഞ്ഞത്? ഇല്ലെങ്കിൽ ഞാൻ ബലമായിട്ട് പിടിച്ചോണ്ട് പോകുന്നത് കാണണോ?
അമ്മേ, നമുക്ക് പോവാ അമ്മേ.
ഞാൻ വരാം. പക്ഷേ ആരും എന്നെ കൂടുതൽ ചോദ്യം ചെയ്യൊന്നും വേണ്ട.